ഹലോ, അപ്പോൾ നമ്മളിന്ന് വന്നേക്കണത് ദേ ഈ ഉണങ്ങിയ പ്ലാവലോണ്ടാ. നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ ഉണങ്ങിയ പ്ലാവലോണ്ട് ഇവള് എന്തിട്ടാ കാണിക്കാൻ പോണേന്ന്. അങ്ങനെ ഉണങ്ങിയ പ്ലാവലേനെ ആരും കളിയാക്കണ്ട. അതിന് നമുക്കൊരു അടിപൊളിയായിട്ട് ഒരു വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബുദ്ധേട്ടനെയാണ് ഇതിൽ വരയ്ക്കാൻ പോണേ, ഒരു ക്യൂട്ട് ലിറ്റിൽ ബുദ്ധൻ. അപ്പോൾ നമുക്ക് അതിൽ വരയ്ക്കാം. പിന്നെ ഞാൻ ഈ വരയ്ക്കണത് വരയ്ക്കാൻ പഠിച്ചിട്ടൊന്നല്ല കേട്ടാ. നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവില്ലേ നമുക്ക് വരയ്ക്കണം എന്നോ, ഇപ്പോൾ ഡാൻസ് കളിക്കണമെന്നോ പാട്ട് പാടണമെന്നോ. ആ അതേ ഒരാൾ പാട്ട് പാടുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അത് ചിലപ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കത് പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കുത്തിപ്പൊക്കി കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള വീഡിയോസ് ഇനിയും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.